ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് പിറ്റേന്നാണ് നമ്മൾ ഇപ്പോൾ ഈ വാർത്താ പ്രഭാതം ആരംഭിക്കുന്നത്. ആ തോൽവിയും ജയവും ഒക്കെ മുന്നണികൾ വിലയിരുത്താൻ പോവുകയാണ്. ചേലക്കരയിലെ തോൽവി പരിശോധിക്കാൻ KPCCയുടെ യോഗം ഉടൻ ചേരാനിരിക്കുന്നു. പാലക്കാട്ടെ തോൽവിയാണ് CPM-ഉം BJPയും പരിശോധിക്കുന്നത്. ട്രോളി ബാഗ് വിവാദവും അതോ പരസ്യ വിവാദവും ഒക്കെ തിരിച്ചടിയെന്നാണ് CPM-ന്റെ ഒരു പ്രാഥമിക വിലയിരുത്തലുള്ളത്. അതേസമയം BJPയിലാണ് വലിയ രീതിയിലുള്ള ഉരുൾപൊട്ടലൊക്കെ നടക്കുന്നത്. അവിടെ സംസ്ഥാന അധ്യക്ഷൻ K Surendran മുഴുവൻ സമയവും പ്രചാരണത്തിന് നേതൃത്വം നൽകിയിട്ടും വോട്ട് ചോർന്നതിനെതിരെ പല രീതിയിലാണ് BJP രാഷ്ട്രീയത്തിലുള്ള പൊട്ടിത്തെറികൾ പുറത്തു വരുന്നത്. കൂടുതൽ വിവരങ്ങളുമായി വിനയ രാജ് ചേരുന്നു. വിനയ, ഓരോ മുന്നണികളെയും നമുക്ക് വിലയിരുത്തേണ്ടി വരും. ആദ്യം തന്നെ LDFിലേക്ക് പോയാൽ CPM-ന് പാലക്കാട്ടെ തോൽവി അത് ഗൗരവമായി തന്നെ പരിശോധിക്കേണ്ട ഒരു അവസ്ഥയാണ്. സ്ഥാനാർത്ഥി നിർണയം പാളിയിട്ടില്ല എന്നാണ് ഇന്നലെ നേതാക്കളുടെയൊക്കെ ഒരു പൊതുവായ പ്രതികരണം ഉണ്ടായത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലുണ്ടായ പല വിവാദങ്ങൾ, പ്രത്യേകിച്ച് ട്രോളി വിവാദവും പരസ്യ വിവാദവും ഒക്കെയാണ് പ്രധാനമായും അവിടെ CPM-നെ സംബന്ധിച്ച് കൂടുതൽ ആലോചനകളിലേക്ക് പോകേണ്ടി വരുന്നത്. മന്ത്രി MB Rajesh നേരിട്ട് അവിടെ പ്രചാരണത്തിന് നേതൃത്വം നൽകി. അതിൽ ആ തെരഞ്ഞെടുപ്പിന്റെ ചുമതലക്കാരൊക്കെ മറുപടി പറയേണ്ട ഒരു സാഹചര്യമുണ്ട്. ഈ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് പൊതുവെ വെള്ളിയാഴ്ചകളിലാണ് ചേരാറ്. പുതിയൊരു രാഷ്ട്രീയ സ്ഥിതിയുടെ പശ്ചാത്തലത്തിൽ ഒരു അവൈലബിൾ സെക്രട്ടേറിയറ്റ് ഇന്ന് ചേരാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെ കാര്യങ്ങളിലേക്ക് CPM-ന്റെ വിലയിരുത്തൽ നീങ്ങുന്നുണ്ട്?
ലിബിഷ്, എന്തായാലും ഈ ഉപതെരഞ്ഞെടുപ്പ് ഫലങ്ങളെല്ലാം തന്നെ പുറത്തു വന്നതിന് പിന്നാലെ ഓരോ പാർട്ടിയിലും വലിയ രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്, തോൽവി പരിശോധിക്കാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ ഇപ്പോൾ വൻ വിജയമാണ് പാലക്കാട് നേടിയിരിക്കുന്നത്. അതിന്റെ ഒരു ആഹ്ലാദ പ്രകടനത്തിലുമാണ്. ഇനി പ്രധാനമായും ഈ CPM-നെ സംബന്ധിച്ചാണെങ്കിൽ പാലക്കാട് മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് എത്തിയിരിക്കുന്നത്. ഡോക്ടർ പി സരിനെ സ്ഥാനാർത്ഥിയാക്കിയ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്കെല്ലാം തന്നെ ഈ പാലക്കാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. മുഖ്യമന്ത്രി അടക്കം തന്നെ എത്തി, മുഖ്യമന്ത്രി കൂടാതെ ഈ MB Rajesh അടക്കം തന്നെ എത്തിയായിരുന്നു സരിന് വേണ്ടി വോട്ട് അഭ്യർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതെല്ലാം തന്നെ പാഴായി പോയ ഒരു സാഹചര്യമാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു ഡോക്ടർ സരിൻ ഉണ്ടായിരുന്നത്. ഇത് പരിശോധിക്കാൻ, പാലക്കാട്ടെ തോൽവി പരിശോധിക്കാൻ CPM യോഗം ഇന്ന് ചേരുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ പ്രധാനമായും ഈ പെട്ടി വിവാദം നമുക്കറിയാം. ഈ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത് മുതൽ തന്നെ പാലക്കാട് വളരെ വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകൾക്ക് മറ്റുമായിരുന്നു സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഈ പെട്ടി വിവാദം കൂടാതെ ട്രോളി ബാഗ് വിവാദം കൂടാതെ ഈ പരസ്യ വിവാദം കൂടാതെ ഡോക്ടർ സരിന്റെ ഈ കോൺഗ്രസിൽ നിന്നുള്ള ഡോക്ടർ സരിൻ ഈ CPM-ലേക്ക് LDF-ലേക്ക് ചേക്കേറുന്നു, അവിടെ ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ട്വിസ്റ്റുകൾക്ക് മറ്റുമായിരുന്നു ഈ പാലക്കാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള ഒരു പ്രചരണം നടന്നതിന് ശേഷം നടന്ന ഈ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോഴും CPM-ന് കാര്യമായിട്ടുള്ള, LDF-ന് കാര്യമായിട്ടുള്ള രീതിയിൽ വിജയം കണ്ടെത്താൻ, അല്ലെങ്കിൽ ഒരു 5000 വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ്, അല്ലെങ്കിൽ 5000 വോട്ട് മാത്രമേ CPM-ന് കൂടുതലായി പാലക്കാട് ലഭിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. എന്നാൽ കൂടുതലായിട്ടുള്ള മറ്റ് ഈ പ്രതീക്ഷിച്ച പോലുള്ള
വിനയ, 5000 വോട്ട് ലഭിച്ചിട്ടില്ല. 731 വോട്ടാണ് ആകെ കൂടുതൽ കിട്ടിയത്.
ക്ഷമിക്കണം. എന്തായാലും അത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള ഒരു വോട്ട് വിജയം നേടാൻ ഡോക്ടർ പി സരിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതെല്ലാം തന്നെ ഈ യോഗത്തിൽ അല്ലെങ്കിൽ CPIM യോഗത്തിൽ ചർച്ച ചെയ്യുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഈ വലിയ രീതിയിലുള്ള പരസ്യ വിവാദമെല്ലാം തന്നെ ഉണ്ടായിരുന്നു. ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് ചേർന്നത് അടക്കം തന്നെ ഈ ചൂണ്ടിക്കാട്ടിയായിരുന്നു ഈ പരസ്യം, രണ്ട് സുന്നി പത്രങ്ങളിൽ പരസ്യം നൽകിയിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ CPM-ന് കരുത്ത് പകരും അല്ലെങ്കിൽ CPM-നെ പിന്തുണയ്ക്കുമെന്നായിരുന്നു ഈ പാർട്ടി നേതൃത്വം അടക്കം തന്നെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. എ റഹീം കൂടാതെ MB Rajesh അടക്കമുള്ള നേതാക്കൾ എത്തിയായിരുന്നു ഈ സരിന് വേണ്ടി പ്രചരണ പരിപാടികളിൽ തുടക്കം മുതൽ തന്നെ ഈ പ്രചരണ പരിപാടികളിലെല്ലാം തന്നെ സജീവമായി പാലക്കാട് ഉണ്ടായിരുന്നു. എന്നാൽ അതൊന്നും തന്നെ പാർട്ടിക്ക് ഗുണം ചെയ്തില്ല എന്നാണ് പ്രധാനമായും വിശ്വസിക്കുന്നത്. കൂടാതെ തന്നെ ഈ പാർട്ടിയിൽ തന്നെ ഒരു വിഭാഗം ഇത്തരത്തിൽ പറഞ്ഞു വരുന്നുണ്ട്. കാരണം പക്വതയില്ലാത്ത നേതാക്കന്മാരെയാണ് പ്രചരണത്തിനായി ഈ പാലക്കാട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഈ പ്രചരണ പരിപാടികളിലൊന്നും തന്നെ കാര്യമായിട്ടുള്ള മുന്നേറ്റം നടത്താൻ ഈ നേതാക്കൾക്കൊന്നും സാധിച്ചില്ല തുടങ്ങിയ വിലയിരുത്തലുകളെല്ലാം തന്നെ ഈ പാർട്ടിയിൽ നിന്ന് തന്നെ ഒരു വിഭാഗം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. ഈ നമുക്കറിയാം, ഈ വലിയ രീതിയിലുള്ള ഈ പ്രചരണങ്ങൾക്കെല്ലാം തന്നെയായിരുന്നു ഈ പാലക്കാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ രീതിയിലുള്ള ഒരു വിജയം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം പാലക്കാട് സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഈ പാർട്ടി പ്രതീക്ഷ വെച്ച ഒരു മണ്ഡലമായിരുന്നു ഈ പാലക്കാട് മണ്ഡലം. CPM-നെ സംബന്ധിച്ച് ഈ പാർട്ടി പ്രതീക്ഷ വെച്ച ഒരു മണ്ഡലം കൂടിയായിരുന്നു ഈ CPM-നെ സംബന്ധിച്ച് പാലക്കാട് എന്ന് പറയുന്നത്. വലിയ വിജയം നേടുമെന്നൊരു ആത്മവിശ്വാസം പാർട്ടിക്കുണ്ടായിരുന്നു. എന്നിരുന്നാൽ കൂടി ഈ ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിച്ച് വലിയൊരു വൻ വിജയം തന്നെ നേടാനാണ് സാധിച്ചിട്ടുണ്ടായിരുന്നത്. UDF-നെ സംബന്ധിച്ചാണെങ്കിൽ 58,244 വോട്ടുകളായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. BJP 39,529 വോട്ടുകളും ഒക്കെയായിരുന്നു നേടിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ വലിയൊരു വിജയം CPM-നെ സംബന്ധിച്ച് മൂന്നാം സ്ഥാനത്താണ് എത്തിയത്. രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മൂന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു. BJP സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ K Surendran അടക്കം തന്നെ വലിയ BJP അധ്യക്ഷനായിട്ടുള്ള K Surendran.
വിനയ, BJPയിലേക്ക് വരുന്നതിന് മുമ്പ് നമുക്ക് UDFിലെ എന്ത് ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത്, പ്രത്യേകിച്ച് കോൺഗ്രസിൽ എന്ത് ചലനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിലേക്ക് പോകാം. രാഹുൽ മാങ്കൂട്ടത്തിൽ UDF നേതൃത്വത്തിന്റെ, കോൺഗ്രസ് നേതൃത്വത്തിന്റെ പ്രതീക്ഷ കാത്ത് വൻ വിജയം നേടി. അദ്ദേഹം അവിടെ ഇന്നലെ വലിയ സ്വീകരണങ്ങളൊക്കെ ഏറ്റുവാങ്ങി. ഇന്ന് പുതുപ്പള്ളിയിൽ ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കാനായി രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തുകയാണ്. നേരത്തെ പ്രചരണം തുടങ്ങുന്നതിന് മുൻപും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടായപ്പോഴും പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിച്ച ശേഷമാണ് പത്തനംതിട്ടയിൽ നിന്നും രാഹുൽ, ഞാനെപ്പോഴും രാഹുൽ ഗാന്ധി എന്നാണ് വായിൽ വരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ പത്തനംതിട്ടയിൽ നിന്നും കോട്ടയം വഴി പാലക്കാട്ടേക്ക് എത്തിയത്. അതുകൊണ്ട് അദ്ദേഹം ഇന്ന് അവിടേക്ക് വീണ്ടും എത്തുകയാണ്. കോൺഗ്രസിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യേണ്ടത് ഇനി ചേലക്കരയിലെ തോൽവി സംബന്ധിച്ചാണ്. ചേലക്കര തൃശ്ശൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിക്ക് കീഴിൽ വരുന്ന ഒരു മണ്ഡലമാണ്. കഴിഞ്ഞ 6 മാസമായി തൃശ്ശൂർ ജില്ലയിൽ കോൺഗ്രസിന് ഒരു സ്ഥിരം പ്രസിഡന്റ് ഇല്ല. അവിടെ സംഘടനാപരമായ പ്രശ്നങ്ങളെ തുടർന്ന് സുരേഷ് ഗോപിയുടെ വിജയത്തെ തുടർന്ന് അവിടുത്തെ DCC president Jose വള്ളൂരിനെ മാറ്റി.
VK Sreekandan MP-ക്കാണ് അവിടെ താൽക്കാലികമായിട്ട് DCC പ്രസിഡന്റിന്റെ ചുമതല നൽകിയിരിക്കുന്നത്. VK Sreekandan ആകട്ടെ പാലക്കാട്ടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലുമായിരുന്നു. അങ്ങനെ സംഘടനാപരമായി ഒരുപാട് പാളിച്ചകൾ അവിടെ കോൺഗ്രസ് നേതൃത്വത്തിന് പറ്റിയിട്ടുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കുള്ള വിലയിരുത്തലിലേക്ക് KPCC നേതൃത്വം എപ്പോൾ കടക്കും?
ഏതായാലും ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ത്രികോണ മത്സരം നടന്ന ഒരു മണ്ഡലമായിരുന്നു ഈ പാലക്കാട് മണ്ഡലം എന്ന് പറയുന്നത്. ഈ കൂടാതെ ഈ ഷാഫി പറമ്പിലടക്കം തന്നെ തുടക്കം മുതൽ അവസാനം വരെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. കൂടാതെ പ്രതിപക്ഷ നേതാവ് അടക്കം ഈ പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD Satheesan അടക്കം വലിയ രീതിയിലുള്ള ഒരു കോൺഫിഡൻസ് തന്നെയായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ ഉണ്ടായിരുന്നത്. ഒരുപക്ഷെ ഈ പാർട്ടി ഈ പാലക്കാട് മണ്ഡലം വിട്ടാണ് ഷാഫി പറമ്പിൽ ഈ Wayanad MP ആയി മത്സരിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഷാഫി വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ച ഒരു മണ്ഡലമാണ് പാലക്കാട്. അത് രാഹുൽ മാങ്കൂട്ടത്തിലും കിട്ടുമോ എന്നൊരു ആകാംക്ഷയുണ്ടായിരുന്നു. ഇത്തരത്തിൽ പ്രതിപക്ഷ നേതാവ് അടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത് ഇത് തന്നെയായിരുന്നു. ഷാഫിക്ക് ലഭിച്ചതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം രാഹുൽ മാങ്കൂട്ടത്തിൽ നേടാൻ പാലക്കാട് സാധിക്കും എന്നായിരുന്നു പ്രധാനമായും ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് ഇപ്പോൾ പാലക്കാട് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫിയേക്കാൾ വലിയ രീതിയിലുള്ള ഭൂരിപക്ഷത്തിൽ തന്നെയായിരുന്നു പാലക്കാട് വിജയം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. നിരവധി വിവാദങ്ങൾക്കും അപ്രതീക്ഷിതമായ ട്വിസ്റ്റുകൾക്കെല്ലാം സാക്ഷ്യം വഹിച്ച പാലക്കാടിൽ അത്തരത്തിലൊരു വിജയം നേടാൻ എന്തായാലും UDFന് സാധിച്ചിട്ടുണ്ട്. അത് ഷാഫി പറമ്പിലിന്റെ ഒരു വലിയ മുൻതൂക്കമാണ് നൽകിയിരിക്കുന്നത്. ഷാഫി പറമ്പിലിന് വിജയിക്കാൻ മാത്രമല്ല, അല്ലെങ്കിൽ പാലക്കാട്ടുകാർ പറഞ്ഞാൽ ഷാഫി പറമ്പിൽ പറഞ്ഞാൽ പാലക്കാട്ടുകാർ കേൾക്കും എന്നുള്ളൊരു ഉറച്ച വിശ്വാസം കൂടി ഇപ്പോൾ ഒരു UDFനെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. കാരണം ഈ ഷാഫിക്ക് കിട്ടിയതിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുന്നത്. നമുക്ക് ഒരുപക്ഷെ അറിയാം, ഈ തുടക്കം മുതൽ തന്നെ വലിയ രീതിയിലുള്ള ചെറിയ തരത്തിലുള്ള നീരസങ്ങളെല്ലാം തന്നെ ഈ പാർട്ടിയിൽ കോൺഗ്രസിൽ തന്നെ ഉടലെടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവും കൂടാതെ തന്നെ ഷാഫി പറമ്പിലുമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെ തുടക്കം മുതൽ തന്നെ പിന്തുണച്ചിട്ടുണ്ടായിരുന്നത്, വലിയ രീതിയിലുള്ള പിന്തുണ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തന്നെ ഇപ്പോൾ വിജയം കണ്ടിരിക്കുകയാണ്. ഈ പാർട്ടിക്ക് അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവിനെ സംബന്ധിച്ചാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചാണെങ്കിലും പാർട്ടിയിൽ ഇപ്പോൾ ഒരു അല്ലെങ്കിൽ പാർട്ടിയിൽ ഇപ്പോൾ കുറച്ച് വലിയൊരു സ്ഥാനം അല്ലെങ്കിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. ഈ തങ്ങൾക്ക് പാർട്ടി ജയിക്കാൻ മാത്രമല്ല ജയിപ്പിക്കാനും സാധിക്കുമെന്ന ഒരു ഉറച്ച വിശ്വാസം ഇപ്പോൾ ഈ പാർട്ടിയെ സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട്. ഇത്തരത്തിലാണെങ്കിലും പാലക്കാട് ഇത്തരത്തിൽ വലിയൊരു വിജയം നേടാൻ UDFനെ സംബന്ധിച്ച് സാധിച്ചിട്ടുണ്ടെങ്കിൽ കൂടി ചേലക്കരയെ നോക്കുകയാണെങ്കിൽ ചേലക്കരയിൽ വലിയ തോൽവി തന്നെയാണ് ഈ പാർട്ടിയെ സംബന്ധിച്ചുണ്ടായിരിക്കുന്നത്. അതെന്തായാലും ഇന്ന് KPCC യോഗം ചേരാനുള്ള സാധ്യതയുണ്ട്. ഈ പാർട്ടി വിലയിരുത്തലെല്ലാം തന്നെ ചർച്ച ചെയ്യും. ഈ Wayanad ഇനാണെങ്കിലും കൂടാതെ പാലക്കാട്ടിലാണെങ്കിലും വലിയ വിജയം നേടാൻ UDFന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ വൻ ഭൂരിപക്ഷത്തോടെ തന്നെയായിരുന്നു ഇരു മണ്ഡലങ്ങളിലും അല്ലെങ്കിൽ പാലക്കാടും Wayanad ഉം നേടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ചേലക്കരയിൽ മാത്രമാണ് UDFന് അടിപതറിയിരിക്കുന്നത്. അതെന്തായാലും പരിശോധിക്കുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമുക്കറിയാം, രമ്യ ഹരിദാസ് തുടക്കം മുതൽ തന്നെ രമ്യ ഹരിദാസ് ചേലക്കരയിൽ വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്കെല്ലാം സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ നേതാക്കളെല്ലാം തന്നെ ഈ ചേലക്കരയിലെത്തി ക്യാമ്പ് ചെയ്യുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഈ പരിപാടികൾക്ക് തന്നെയായിരുന്നു, അല്ലെങ്കിൽ പ്രചരണങ്ങൾക്ക് തന്നെയായിരുന്നു ചേലക്കര സാക്ഷ്യം വഹിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എങ്ങനെയാണ് ചേലക്കരയിൽ ഇത്തരത്തിലൊരു അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടായത് എന്നതടക്കം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. അത് പരിശോധിക്കാൻ തന്നെയാണ് ഇന്ന് പാർട്ടി KPCC യോഗം ചേരുന്നുണ്ട്. ഈ KPCC യോഗത്തിൽ
ഇന്ന് യോഗം ചേരാനുള്ള സാധ്യതയുണ്ടോ വിനയ? സ്വാഭാവികമായിട്ടും KPCC യോഗമൊക്കെ ചേരണമെങ്കിൽ കുറെ നേതാക്കന്മാരൊക്കെ സമ്മേളിക്കണ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇന്ന് ഒരുപക്ഷെ യോഗം ചേരാനിടയില്ല.
സാധ്യതയുണ്ട് എന്നാണ്. കാരണം ഇന്ന് യോഗം ചേരുമോ എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ലെങ്കിൽ കൂടി സാധ്യതയുണ്ട്. കാരണം ഈ KPCC UDFിനെ അല്ലെങ്കിൽ കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ രണ്ട് പാലക്കാടാണെങ്കിലും Wayanad ആണെങ്കിലും വലിയ രീതിയിലുള്ള ഒരു വിജയം കാഴ്ചവെക്കാൻ UDFിന് അല്ലെങ്കിൽ കോൺഗ്രസിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. ചേലക്കരയിൽ മാത്രമാണ് ഇത്തരത്തിൽ ഒരു അടി പതറിയിരിക്കുന്നത്, അല്ലെങ്കിൽ ഒരു തകർച്ച സംഭവിച്ചിരിക്കുന്നത്. ചേലക്കരയിലെ വിഷയങ്ങളെല്ലാം തന്നെ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ചേലക്കരയിൽ എന്താണ് പാർട്ടിക്ക് പിഴച്ചത് എന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി KPCC യോഗം ചേരുന്നുണ്ട്. ഒരു പക്ഷേ ഇന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ദിവസങ്ങളിലോ, നമുക്കറിയാം ഇപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞതിന്റെ തിരക്കാണ്, അല്ലെങ്കിൽ ഇന്ന് കോൺഗ്രസ് നേതാവ് പാലക്കാട് ജയിച്ച രാഹുൽ മാങ്കൂട്ടത്തിലടക്കം തന്നെ ഇത് പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറ സന്ദർശിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് നേതാക്കളെല്ലാം ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടെയായിരിക്കും, അല്ലെങ്കിൽ വിജയം ആഘോഷിക്കുകയായിരിക്കും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഇന്ന് KPCC യോഗം ചേരാൻ സാധ്യതയുണ്ടാവില്ല, അല്ലെങ്കിൽ യോഗം ചേരാൻ സാധ്യതയുണ്ടാവില്ല. എന്തായാലും KPCC യോഗം ചെയ്യുമ്പോൾ ചേലക്കരയിലെ കാര്യങ്ങളെല്ലാം തന്നെ ഏത് പ്രചരണത്തിലാണോ പിഴച്ചത്, മറ്റെന്ത് കാര്യത്തിലാണ് പിഴച്ചത് എന്നതടക്കം തന്നെ പരിശോധിക്കേണ്ടതുണ്ട്. എന്നാലും KPCC യോഗം ചേരുമ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ചർച്ചകളെല്ലാം തന്നെ ഉണ്ടാകും. അല്ലെങ്കിൽ ചേലക്കരയിൽ എന്താണ് ഈ പാർട്ടിക്ക് സംഭവിച്ചത്, എന്താണ് പിഴച്ചത് എന്നടക്കം തന്നെ പാർട്ടി പരിശോധിക്കും. ഇനി BJPയിലോട്ട് വരികയാണെങ്കിൽ തന്നെ പാലക്കാട് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വെച്ചൊരു മണ്ഡലമായിരുന്നു BJPയെ സംബന്ധിച്ച് പാലക്കാട്. BJP അധ്യക്ഷനടക്കം തന്നെ വലിയ രീതിയിൽ നേരിട്ടെത്തി പ്രചരണം നടത്തി, അല്ലെങ്കിൽ BJP അധ്യക്ഷനെത്തി പ്രചരണം നടത്തി വലിയ രീതിയിലുള്ള ഒരു പ്രചരണം നടത്തിയ ഒരു മണ്ഡലമായിരുന്നു പാലക്കാട് എന്ന് പറയുന്നത്. എന്നാൽ പാലക്കാട് വലിയ രീതിയിലുള്ള ഒരു വിജയം നേടാൻ BJPക്ക് സാധിച്ചിട്ടില്ല. കഴിഞ്ഞ തവണത്തേക്കാൾ വോട്ട് കുറയുകയാണ് BJPയെ സംബന്ധിച്ച് ഉണ്ടായിരിക്കുന്നത്. അതെല്ലാം തന്നെ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. കെ സുരേന്ദ്രൻ അടക്കം തന്നെ ഇപ്പോൾ പാർട്ടിയിൽ തന്നെ കെ സുരേന്ദ്രൻ അടക്കം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. നമുക്കറിയാം, ഈ ദേശീയ കൗൺസിൽ അംഗമായിട്ടുള്ള N Shivraj അടക്കം തന്നെ ഈ പാർട്ടി സി കൃഷ്ണകുമാറിനെ പാലക്കാട് മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ തന്നെ വലിയ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കണമെന്ന് തന്നെയായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ പിന്തള്ളിക്കൊണ്ടായിരുന്നു സി കൃഷ്ണകുമാറിനെ പാലക്കാട് നിന്നും മത്സരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതെല്ലാം തന്നെ ഇപ്പോൾ എന്തായാലും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. കൂടാതെ ഈ സുരേന്ദ്രൻ അടക്കം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളെല്ലാം തന്നെ ഈ BJPയുടെ നേതൃത്വത്തിലാണെങ്കിലും ഉയർന്നു വരുന്നുണ്ട്. ഈ പാർട്ടി തലപ്പത്തുള്ളവർക്കാണ് ഇത്തരത്തിൽ പ്രശ്നമെന്നടക്കം തന്നെ ഈ ശിവരാജനടക്കം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ ശിവരാജനെ പോലുള്ള നിരവധി ആളുകൾ, നിരവധി പാർട്ടിയിലെ തന്നെ അംഗങ്ങളടക്കം തന്നെ ശോഭാ സുരേന്ദ്രനെ പാലക്കാട് മത്സരിപ്പിക്കണമെന്നായിരുന്നു ആദ്യം തന്നെ തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ സുരേന്ദ്രനെ പോലെയുള്ളവരായിരുന്നു സി കൃഷ്ണകുമാറിനെ പാലക്കാട് മത്സരിപ്പിക്കണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നത്. ഒരു പക്ഷേ ചേലക്കരയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചേലക്കരയേക്കാൾ കൂടുതൽ സുരേന്ദ്രൻ കൂടുതൽ പ്രചരണ പരിപാടികൾക്കെല്ലാം തന്നെ അല്ലെങ്കിൽ കൂടുതൽ എത്തിയിട്ടുണ്ടായിരുന്നത് പാലക്കാടായിരുന്നു. എന്നാൽ പാലക്കാടിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ചേലക്കരയിൽ BJPക്ക് വോട്ട് കൂടുകയാണ് ചെയ്തത്. ചേലക്കരയിൽ വോട്ട് കൂടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഈ പാലക്കാട് BJP നിലനിർത്തിയിരുന്ന അല്ലെങ്കിൽ നഗരസഭാ വോട്ടുകളെല്ലാം തന്നെ ഇത്തവണ കുറയുന്നൊരു സാഹചര്യമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. തുടക്കം ഈ വോട്ടെണ്ണൽ തുടക്കം സി കൃഷ്ണകുമാറിനാണെങ്കിൽ മുന്നേറ്റമുണ്ടായിരുന്നതെങ്കിൽ പിന്നീട് സി കൃഷ്ണകുമാർ താഴ്ചയിലേക്ക് അല്ലെങ്കിൽ പിന്നോട്ടേക്ക് പോകുന്ന ഒരു സാഹചര്യമായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇതെല്ലാം തന്നെ പാർട്ടി വിലയിരുത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ തന്നെ ഈ പാർട്ടി BJPയിൽ തന്നെ വലിയ രീതിയിലുള്ള അതൃപ്തികൾ ഇപ്പോൾ പരസ്യമായി വരുന്നുണ്ട്. ഈ BJP അധ്യക്ഷനായിട്ടുള്ള സുരേന്ദ്രൻ അടക്കം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണിപ്പോൾ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഈ BJPയിലെ ഒരു നേതാക്കളടക്കം തന്നെ സുരേന്ദ്രനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉടലെടുക്കുന്നുണ്ട്. അതെല്ലാം തന്നെ ഈ പാർട്ടിയിൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിലാണ് മൂന്ന് മുന്നണികളുടെയും ഒരു പാലക്കാട് അല്ലെങ്കിൽ പാലക്കാട്ടെ കാര്യമെന്ന് പറയുന്നത്. എന്തായാലും UDFിനെ സംബന്ധിച്ചാണെങ്കിൽ Wayanad ടിലും പാലക്കാട്ടിലും ഒരു വിജയം നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. വലിയ രീതിയിലുള്ള വിജയം നിലനിർത്താൻ UDFിന് സാധിച്ചിട്ടുണ്ട്. ഇനി LDFിനെ സംബന്ധിച്ചാണെങ്കിൽ, CPMനെ സംബന്ധിച്ചാണെങ്കിൽ ചേലക്കരയിൽ ഒരു വിജയം നേടാൻ സാധിച്ചിട്ടുണ്ട്. കേരളം പിടിക്കുമെന്ന ഒരു ഉറച്ച ആത്മവിശ്വാസത്തിലായിരുന്നു BJP നേതൃത്വം ഇത്തവണ മത്സരത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ പാലക്കാടാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും Wayanad ടിലാണെങ്കിലും വലിയ രീതിയിലുള്ള പ്രചരണ പരിപാടികൾക്കെല്ലാം തന്നെ ഈ BJP നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. ഈ പ്രചരണ പരിപാടികൾക്കെല്ലാം തന്നെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ എത്തുന്നു, ഈ പ്രചരണ പരിപാടികളിലെല്ലാം തന്നെ പങ്കെടുക്കുന്നു. ഇത്തരത്തിലുള്ള വലിയ രീതിയിലുള്ള പ്രചരണങ്ങൾക്കെല്ലാം തന്നെ കാഴ്ച അല്ലെങ്കിൽ പ്രചരണങ്ങൾക്കെല്ലാം തന്നെ BJP നേതൃത്വം മുൻതൂക്കം അല്ലെങ്കിൽ BJP നേതൃത്വം നൽകിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതെല്ലാം തന്നെ പിഴച്ചൊരു സാഹചര്യമായിരുന്നു ഈ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പാലക്കാടാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും അല്ലെങ്കിൽ Wayanad ടിലാണെങ്കിലും തന്നെ BJPക്ക് ഒരു മുന്നേറ്റം നേടാൻ സാധിച്ചിട്ടില്ല. അല്ലെങ്കിൽ എടുത്തു പറയേണ്ടത് ചേലക്കരയിൽ മാത്രമാണ് ഒരു മുന്നേറ്റം ചെറിയ രീതിയിലുള്ള ഒരു മുന്നേറ്റം നേടാൻ BJPക്ക് സാധിച്ചിരിക്കുന്നത്. പാലക്കാടാണെങ്കിൽ തന്നെ വോട്ടിന്റെ കുറവാണ്. കഴിഞ്ഞ വർഷത്തെ അല്ലെങ്കിൽ മുൻ തിരഞ്ഞെടുപ്പിനേക്കാൾ വലിയ രീതിയിലുള്ള ഒരു കുറവ് വോട്ടുകളാണ് ഇത്തവണ പാലക്കാട് നിന്നും BJPക്ക് നേടാൻ സാധിച്ചിരിക്കുന്നത്. ഇതെല്ലാം തന്നെ ഈ പാർട്ടി കൂടുതൽ ചർച്ചയാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ തുടക്കം മുതൽ തന്നെ എൻ ശിവരാജനടക്കം തന്നെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു. കൂടാതെ ഈ പാർട്ടിയിൽ തന്നെ പ്രശ്നങ്ങൾ ഉടലെടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സുരേന്ദ്രനടക്കം തന്നെ സുരേന്ദ്രനെ വിമർശിച്ചടക്കം തന്നെ രംഗത്ത് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് നമ്മൾ കണ്ടത് ഈ കൊട്ടിക്കലാശത്തിൽ എൻ ശിവരാജനടക്കം തന്നെ ഈ നൃത്തം വെക്കുന്ന ഒരു കാഴ്ചയെല്ലാം തന്നെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നതും ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ തീർന്നു എന്നതടക്കം തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് ഈ തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നപ്പോൾ സി കൃഷ്ണകുമാറിന്റെ വോട്ട് കുറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ വീണ്ടും ഈ സുരേന്ദ്രനെതിരെ ഒരു ഒളിയമ്പുമായി ഇത്തരത്തിൽ ശിവരാജൻ അടക്കമുള്ള നേതാക്കൾ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. പ്രധാനമായും ഈ പ്രചരണ പരിപാടികളിലെല്ലാം തന്നെ വലിയ വീഴ്ചകൾ വരുത്തിയെന്നാണ് ഈ പാർട്ടി പ്രധാനമായും വ്യക്തമാക്കുന്ന ഒരു കാര്യം. ലിബീഷ്.
ഉപതെരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ പിറ്റേ ദിവസത്തെ വിവരങ്ങൾ നൽകുകയായിരുന്നു വിനയ.